ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഗാർഹിക പീഡന നിരോധന നിയമം, പോക്സോ നിയമം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ്. ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്താറിന്. ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്താറിനാണ്. ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന സമയത്ത് രാഷ്ട്രപതി ആരായിരുന്നു? A P J Abdul Kalam. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന സമയത്തെ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായിരുന്നു. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച്. വകുപ്പുകളുടെ എണ്ണം മുപ്പത്തിയേഴുമാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം അഞ്ചും വകുപ്പുകളുടെ എണ്ണം മുപ്പത്തിയേഴുമാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഗാർഹിക അതിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം രണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഗാർഹിക അതിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം അധ്യായം രണ്ടാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഓഫീസർമാർ, സേവനദാതാക്കൾ എന്നിവരുടെ അധികാരങ്ങളും ചുമതലകളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം മൂന്ന്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഓഫീസർമാർ, സേവനദാതാക്കൾ എന്നിവരുടെ അധികാരങ്ങളും ചുമതലകളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന അധ്യായം അധ്യായം മൂന്നാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്? പതിനെട്ട്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പീഡനങ്ങളെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്? ശാരീരിക പീഡനം, ലൈംഗിക പീഡനം, സാമ്പത്തിക പീഡനം, വാക്കാലോ വൈകാരികമോ ആയ പീഡനം. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പീഡനങ്ങളെ നാലായി തരംതിരിച്ചിരിക്കുന്നത് ശാരീരിക പീഡനം, ലൈംഗിക പീഡനം, സാമ്പത്തിക പീഡനം, വാക്കാലോ വൈകാരികമോ ആയ പീഡനം എന്നിങ്ങനെയാണ്. ഗാർഹിക പീഡനത്തിന് ഇരയായ സ്ത്രീക്ക് എല്ലാ സഹായവും നൽകേണ്ടത് ആരുടെ കടമയാണ്? പ്രൊട്ടക്ഷൻ ഓഫീസറുടെയും സേവനദാതാവിൻ്റെയും. ഗാർഹിക പീഡനത്തിന് ഇരയായ സ്ത്രീക്ക് എല്ലാ സഹായവും നൽകേണ്ടത് ആരുടെ കടമയാണ്? പ്രൊട്ടക്ഷൻ ഓഫീസറുടെയും സേവനദാതാവിൻ്റെയും. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആർക്കാണ്?
പോലീസ് ഓഫീസർ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫീസർ അല്ലെങ്കിൽ സേവനദാതാവ് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ്. ഈ നാല് പേരിൽ ആർക്ക് വേണമെങ്കിലും പരാതി നൽകാം. ഈ നിയമപ്രകാരം കേസുകളിൽ വിചാരണ നടത്താനുള്ള അധികാരം മജിസ്ട്രേറ്റിനുമാണ്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതി നൽകേണ്ടത് ഒന്നെങ്കിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫീസർ അല്ലെങ്കിൽ സേവനദാതാവ് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ്. എന്നാൽ ഈ നിയമപ്രകാരം കേസുകളിൽ വിചാരണ നടത്താൻ അധികാരമുള്ളത് മജിസ്ട്രേറ്റിന് മാത്രമാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഷെൽട്ടർ ഹോമുകളെ ഹോമുകളുടെ ചുമതലകളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ ആറ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഷെൽട്ടർ ഹോമുകളുടെ ചുമതലകളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ ആറാണ്. പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലകളെയും പ്രവർത്തനങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ ഒമ്പത്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ ഒമ്പതാണ്. സേവനദാതാക്കളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പത്താണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ സേവനദാതാക്കളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പത്താണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ മജിസ്ട്രേറ്റിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പന്ത്രണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ മജിസ്ട്രേറ്റിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പന്ത്രണ്ടാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതി ലഭിച്ചാൽ ഡൊമസ്റ്റിക് ഇൻസിഡൻറ്റ് റിപ്പോർട്ട്, അതായത് ഡി ഐ ആർ തയ്യാറാക്കി മജിസ്ട്രേറ്റിന് സമർപ്പിക്കേണ്ട ചുമതല ആർക്കാണ്? പ്രൊട്ടക്ഷൻ ഓഫീസർ അല്ലെങ്കിൽ സേവനദാതാവിന്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതി ലഭിച്ചാൽ ഡൊമസ്റ്റിക് ഇൻസിഡൻറ്റ് റിപ്പോർട്ട് തയ്യാറാക്കി മജിസ്ട്രേറ്റിന് സമർപ്പിക്കേണ്ട ചുമതല പ്രൊട്ടക്ഷൻ ഓഫീസറിനോ അല്ലെങ്കിൽ സേവനദാതാവിനോ ആണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ ഗുണഭോക്താക്കൾ ആരെല്ലാമാണ്? സ്ത്രീകളും കുട്ടികളും. ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ ഗുണഭോക്താക്കൾ സ്ത്രീകളും കുട്ടികളുമാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള സമയപരിധി എത്രയാണ്? മുപ്പത് ദിവസം. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള സമയപരിധി മുപ്പത് ദിവസമാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എല്ലാ ജില്ലകളിലും പ്രൊട്ടക്ഷൻ ഓഫീസർമാരെ നിയമിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ എട്ടിൽ ഒന്ന്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എല്ലാ ജില്ലകളിലും പ്രൊട്ടക്ഷൻ ഓഫീസർമാരെ നിയമിക്കുന്നത് സെക്ഷൻ എട്ടിൽ ഒന്ന് പ്രകാരമാണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന പ്രധാന നിയമങ്ങൾ ഏതെല്ലാമാണ്? ജുവനൈൽ ജസ്റ്റിസ് ആക്റ്റും പോക്സോ നിയമവും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന പ്രധാന നിയമങ്ങൾ ആണ് ജുവനൈൽ ജസ്റ്റിസ് ആക്റ്റും പോക്സോ ആക്ട് ആക്റ്റും. Commission for Protection of Child Right Act രണ്ടായിരത്തി അഞ്ച് പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി അഞ്ചിൽ പാസ്സാക്കിയ നിയമമാണിത്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചിനാണ്. Commission for Protection of Child Right Act നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചിനാണ്.
പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി N C P C R, അതായത് ദേശീയ ബാലാവകാശ commission. N C P C ആറിൻ്റെ പൂർണ്ണരൂപം National Commission for Protection of Child Rights എന്നാണ്. അപ്പോൾ ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. N C P C R നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ്. ആസ്ഥാനം ന്യൂഡൽഹി. N C P C R അല്ലെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർപേഴ്സണെ കൂടാതെ ആറ് അംഗങ്ങൾ ആണ് ഉള്ളത്. അപ്പം മൊത്തം ഏഴ് അംഗങ്ങൾ. N C P C R അഥവാ ദേശീയ ബാലാവകാശ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? Shanta Sinha. N C P C ആറിൻ്റെ പ്രഥമ അധ്യക്ഷ ശാന്ത സിൻഹയാണ്. എൻ സി പി സി ആറിൻ്റെ നിലവിലെ അധ്യക്ഷ പ്രിയങ്ക് കനുങ്കയാണ്. എൻ സി പി സി ആറിൻ്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? പ്രിയങ്ക് കനുങ്ക. ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്ന് ചോദിച്ചാലും എൻ സി പി സി ആറും ഒന്ന് തന്നെയാണ്. N C P C R ചെയർപേഴ്സൻ്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. N C P C R chair ചെയർപേഴ്സൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സും മറ്റംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സുമാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും കേന്ദ്ര സർക്കാരാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും കേന്ദ്ര സർക്കാരാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ സെലക്ഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? മാനവ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രി. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ സെലക്ഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ മാനവ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രിയാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിന്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ ഏഴ് അംഗങ്ങളാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ ഉള്ളത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സും മറ്റംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സുമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. ശൈശവ വിവാഹ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്.
ശൈശവ വിവാഹ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? നീല ഗംഗാധരൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ നീല ഗംഗാധരനാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? K V Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കെ വി മനോജ് കുമാറാണ്. ബാലവേല നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ബാലവേല നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിച്ച നിയമം ഏതാണ്? പോക്സോ നിയമം. പോക്സോ എന്നതിൻ്റെ പൂർണ്ണരൂപം Protection of Children from Sexual Offence Act എന്നാണ്. ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച നിയമമാണ് പോക്സോ ആക്ട്. പൂർണ്ണരൂപം Protection of Children from Sexual Offence Act എന്നാണ്. പോക്സോ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പത്. പോക്സോ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിനാണ്. പോക്സോ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല്. പോക്സോ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ്. കുട്ടികളുടെ സംരക്ഷണം ഉൾക്കൊള്ളുന്ന മന്ത്രാലയം ഏതാണ്? വനിതാ ശിശുക്ഷേമ മന്ത്രാലയം. കുട്ടികളുടെ സംരക്ഷണം ഉൾക്കൊള്ളുന്ന മന്ത്രാലയം വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. പോക്സോ നിയമപ്രകാരം എത്ര വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് നിയമ സംരക്ഷണം ലഭിക്കുന്നത്? പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക്. പോക്സോ നിയമപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് നിയമസംരക്ഷണം ലഭിക്കുന്നത്. പോക്സോ നിയമത്തിൽ ലൈംഗിക പീഡനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനൊന്ന്. പോക്സോ നിയമത്തിൽ ലൈംഗിക പീഡനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ പതിനൊന്നാണ്. പോക്സോ നിയമത്തിൽ ലൈംഗിക പീഡനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പന്ത്രണ്ട്. പോക്സോ നിയമത്തിൽ ലൈംഗിക പീഡനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പന്ത്രണ്ടാണ്. പോക്സോ നിയമത്തിൽ ഒരു കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ ഇരുപത്തിനാല്. പോക്സോ നിയമത്തിൽ ഒരു കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ ഇരുപത്തിനാലാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായി കേന്ദ്ര ശിശുക്ഷേമ മന്ത്രാലയം ആരംഭിച്ച ഓൺലൈൻ കംപ്ലൈൻറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് പോക്സോ ഇ ബോക്സ്.
കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായി കേന്ദ്ര ശിശുക്ഷേമ മന്ത്രാലയം ആരംഭിച്ച ഓൺലൈൻ കംപ്ലൈൻറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് പോക്സോ ഇ ബോക്സ്. പോക്സോ നിയമത്തിൽ വധശിക്ഷ ഉൾപ്പെടുത്തിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. പോക്സോ നിയമത്തിൽ വധശിക്ഷ ഉൾപ്പെടുത്തിയത് പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതിലൂടെയാണ്. പോക്സോ നിയമത്തിൽ കുട്ടികളെ അശ്ലീല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും അതിനുള്ള ശിക്ഷാ നടപടികളും പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? സെക്ഷൻ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. പോക്സോ നിയമത്തിൽ കുട്ടികളെ അശ്ലീല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും അതിനുള്ള ശിക്ഷ നടപടികളും പ്രതിപാദിക്കുന്ന വകുപ്പുകൾ സെക്ഷൻ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ്. കുട്ടികളിൽ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ടായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കോടതിയാണ് സെഷൻസ് കോർട്ട്. കുട്ടികളിൽ ലൈംഗിക അതിക്രമത്തിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ടായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കോടതിയാണ് സെഷൻ കോർട്ട്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനാണ്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിനാലിന്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിനാലിനാണ്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭയിൽ അവതരിപ്പിച്ച ആരാണ്? സ്മൃതി സുബിൻ ഇറാനി. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് സ്മൃതി സുബിൻ ഇറാനിയാണ്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിനാണ്. പോക്സോ നിയമപ്രകാരം ഇരയായ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാലാവധി മുപ്പത് ദിവസത്തിനുള്ളിലാണ്. പോക്സോ നിയമപ്രകാരം ഇരയാകുന്ന കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാലാവധി മുപ്പത് ദിവസത്തിനുള്ളിലാണ്. അതുപോലെ പോക്സോ നിയമപ്രകാരമുള്ള കേസുകൾ തീർപ്പാക്കേണ്ട കാലയളവ് ഒരു വർഷത്തിനുള്ളിൽ തീർപ്പാക്കണം എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.